നടൻ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ ജീവനക്കാർ നൽകിയ പരാതിയിൽ ട്വിസ്റ്റ്. തട്ടിക്കൊണ്ടുപോയെന്ന മൂന്ന് വനിതാ ജീവനക്കാർ നൽകിയ പരാതി പൊളിഞ്ഞു. വാഹനത്തിൽ ജീവനക്കാർ കയറിപ്പോകുന്നത് CCTVയിലുണ്ട്. എന്നാൽ ബലപ്രയോഗം നടത്തിയതായി CCTVയിലില്ല. കൂടാതെ മുൻ ജീവനക്കാർ പണം മാറ്റി എന്നതിന് തെളിവും പോലീസിന് ലഭിച്ചു. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. ഡിജിറ്റൽ തെളിവുകളും ജീവനക്കാർക്കെതിരാണ് എന്നാണ് കണ്ടെത്തൽ. ജീവനക്കാർ പണം എങ്ങനെ ചിലവഴിച്ചുവെന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. അത്തരം അക്കൗണ്ടുകളെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. പണം പിൻവലിച്ച് ദിയയ്ക്ക് നൽകിയെന്ന് ജീവനക്കാർ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ATM വഴി വലിയ തുകകൾ പിൻവലിച്ചിട്ടില്ല എന്നാണ് പോലീസ് കണ്ടെത്തിയത്. അതിനിടെ ദിയയുടെ കുടുംബത്തിനെതിരെ നൽകിയ പരാതി കൗണ്ടർ കേസായി മാത്രം പരിഗണിക്കുമെന്ന് മൂന്ന് പേർ നൽകിയ പരാതി വ്യാജമാണെന്നും പോലീസ് പറയുന്നു. ദിയാകൃഷ്ണയുടെ സ്ഥാപനം ഓബൈ ഓസിയിൽ നടന്ന തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. അതിനിടയിൽ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് ഉപഭോക്താക്കൾ പണം അയച്ചതിന്റെ സ്ക്രീൻഷോട്ടും ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഇവർ സ്വന്തം ഫോൺ നമ്പർ നൽകിയതിന്റെ വിവരങ്ങളും അടക്കമാണ് ദിയ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നത്. ആയിരക്കണക്കിന് മെസ്സേജുകളാണ് തട്ടിപ്പ് സംബന്ധിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ദിയ പറയുന്നു. ഈ മെസ്സേജ് അയക്കുന്നവരെല്ലാം ആർക്കാണ് പണം അയച്ചത് എന്നും അതിന്റെ സ്ക്രീൻഷോട്ടും അടക്കം പങ്കുവയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞ ദിയ നേരിട്ട് പോലീസിൽ പരാതിപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇന്ന് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ച പോലീസാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുമുണ്ട്. സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാർ ചേർന്ന് 69 ലക്ഷം തട്ടിയെടുത്തുവെന്നാണ് ദിയ പറയുന്നത്. ഈ പണം തിരികെ വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ 8 ലക്ഷം രൂപ ഇവർ മടക്കി നൽകി. എന്നാൽ അതിനു പിന്നാലെ ജീവനക്കാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കൃഷ്ണകുമാറും കുടുംബവും തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു പരാതി. എന്നാൽ തെളിവുകളെല്ലാം ജീവനക്കാർക്കെതിരെയാക്കുകയായിരുന്നു. തന്റെ ബിസിനസ്സിൽ താൻ പോലും അറിയാതെ US-ൽ റീസെല്ലിംഗ് വരെ ജീവനക്കാർ നടത്തിയെന്നും ഒരു വർഷമായി ഇത് തുടരുകയായിരുന്നുവെന്നും ദിയ പറയുന്നുണ്ട്. ഇതിനെല്ലാമുള്ള തെളിവുകൾ ഇപ്പോഴാണ് ലഭിക്കുന്നത്. ഇതുവരെ ഒന്നും അറിഞ്ഞിരുന്നില്ല. അനുജത്തിമാരെ പോലെ കണ്ടവരാണ് ഈ ചതി ചെയ്തത് എന്നും ദിയ പറഞ്ഞു. താൻ തെറ്റു ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഭയമില്ല. മാത്രമല്ല തന്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ടാണ് അവർ തന്നെ തനിക്ക് അനുകൂലമായ തെളിവ് പുറത്തുവിട്ടത് എന്നും ദിയ കൂട്ടിച്ചേർത്തു. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ദിയ ആത്മധൈര്യത്തോടെ നിലകൊള്ളുന്നതിനെ പ്രശംസിക്കുന്നവരും ഒപ്പം നിൽക്കുന്നവരും ഒട്ടേറെയാണ്. ഗർഭിണിയായ ഒരു പെണ്ണിനോട് അതും പെണ്ണുങ്ങൾ തന്നെ ഈ ചെയ്തത് കഷ്ടമായിപ്പോയെന്നാണ് വരുന്ന കമന്റുകളിലേറെ. മാനസികമായും വൈകാരികമായും എത്രത്തോളം തളർത്താൻ ശ്രമിച്ചാലും എന്നും ചിരിച്ചുകൊണ്ടുണരും, അതാണ് ഈ പെൺകുട്ടിയെന്നും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ദിയ പങ്കുവച്ചിട്ടുണ്ട്. ഓബൈ ഓസി എന്ന തന്റെ ബിസിനസ് സംബന്ധിച്ച അപ്ഡേറ്റും അവർ സ്റ്റോറിയിൽ പങ്കുവയ്ക്കാറുണ്ട്. കൂടാതെ ജീവനക്കാർ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് പുറത്തുവിട്ടത്. സാമ്പത്തിക തട്ടിപ്പിൽ പരസ്പര ആരോപണങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു Krishnakumar പുതിയ വീഡിയോ പുറത്തുവിട്ടത്. ദിയാ കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിനുമെതിരായി ജീവനക്കാരായ മൂന്ന് സ്ത്രീകൾ കൃഷ്ണകുമാറിന്റെ മകളും നടിയുമായ ഹാന കൃഷ്ണകുമാറിനോട് തെറ്റേറ്റു പറയുന്നതാണ് ദൃശ്യങ്ങളിൽ സിന്ധു Krishnakumar പുറത്തുവിട്ടത്. ഇതും കേസിന് വലിയ വഴിത്തിരിവായി. News desk, Keralakaumudi.